ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam സീസൺ നാലിലൂടെ ശ്രദ്ധേയനായ drrobinradhakrishnan ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. സീസൺ നാലിൽ കപ്പടിക്കുമെന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥിയായിരുന്നു drrobinradhakrishnan. എന്നാൽ വൈൽഡ് കാർഡായി എത്തിയ റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ ഷോയിൽ നിന്ന് റോബിൻ പുറത്തായി. റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതോടെയായിരുന്നു drrobinradhakrishnan പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവനും വെറുക്കപ്പെട്ടവനുമായത്. സപ്പോർട്ടേഴ്സ് മാത്രമല്ല ഹേറ്റേഴ്സും കൂടുതലായിരുന്നു റോബിന്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ എന്റെ ലക്ഷ്യം കൈവിടില്ല, അതിനൊപ്പം തന്നെ സഞ്ചരിക്കുമെന്നാണ് റോബിൻ പറഞ്ഞിരുന്നത്. ഇപ്പോഴും റോബിൻ ആരാധകർ ഏറെയുണ്ട്. തന്നെ ഈ സീസണിൽ ഗസ്റ്റായി പോകാൻ ആവശ്യപ്പെട്ട് ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിരുന്നുവെന്നും റോബിൻ പറഞ്ഞിരുന്നു. മാത്രമല്ല അന്ന് തനിക്ക് ദിവസം എത്ര പ്രതിഫലമാണ് ലഭിച്ചിരുന്നത് എന്നും റോബിൻ രാധാകൃഷ്ണൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: biggboss ഷോ ഞാൻ കാണാറില്ല, റീലുകൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് കളിക്കട്ടെ എന്നാണ് തോന്നുന്നത്. എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. അക്ബറിനെ വ്യക്തിപരമായി അറിയില്ല, പാട്ട് കേട്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഷോയിൽ നിന്ന് പുറത്താകണമെന്ന് ആഗ്രഹിച്ച ആരും പുറത്തായിട്ടില്ല. ബിഗ് ബോസിലുള്ള സമയത്ത് താൻ പി ആർ ചെയ്തിട്ടില്ല. ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ ഒരു പി ആറിനെ ബന്ധപ്പെട്ടിട്ടില്ല. ഒരു പി ആറിന് പോലും കാശ് കൊടുത്തിട്ടില്ല. തന്റെ പേഴ്സണൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം മാത്രമാണ് അടുത്ത ഒരു പോസ്റ്റ് ഇട്ടത്. താൻ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് ഒരാളെങ്കിലും പറഞ്ഞാൽ അവർക്ക് ഒരു കോടി രൂപ കൊടുക്കും. ബിഗ് ബോസിൽ നന്നായി കളിക്കുന്നവർക്ക് പി ആറിന്റെ ആവശ്യമില്ല. ജനങ്ങളുടെ പൾസ് അനുസരിച്ച് കളിക്കാൻ കഴിവുള്ള ആളുകൾ ആണെങ്കിൽ പി ആർ വേണ്ട. അത് പറ്റാത്ത ആളുകൾ മാത്രമേ പി ആർ കൊടുക്കുകയുള്ളൂ. തന്നെ കൊണ്ട് പറ്റില്ല, അത്രയും കോൺഫിഡൻസ് ഇല്ല. പി ആർ കൊടുത്താൽ അവർ കൂടി പിന്തുണയ്ക്കും എന്ന് കരുതും. താനൊരു പി ആർ പോലും ഇല്ലാതെ കളിച്ച ആളാണ്. ഇപ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അനുമോളെ മാത്രം പറയുന്നതിൽ കാര്യമില്ല. biggboss ഷോയിൽ വിജയിയാവുക എന്നതല്ല, അതിലെ പല വിജയികളെയും ഇപ്പോൾ കാണാൻ തന്നെയില്ല. ജനങ്ങളിലേക്ക് എത്തുക, മാക്സിമം റീച്ച് കിട്ടുക, പ്രശസ്തരാവുക, ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നതൊക്കെയാണ്. അതിൽ ഞാൻ സന്തോഷവാനാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആളുകൾ ഓർക്കുന്നു എന്നത് തന്നെ വലിയ കാര്യം തന്നെയാണ്. ഇത്തവണ ബിഗ് ബോസിലേക്ക് ഗസ്റ്റായി വിളിച്ചിരുന്നു, പക്ഷേ പോകാൻ താല്പര്യമില്ല. കാരണം ഞാൻ എന്റെ നിലപാടിൽ അടിയുറച്ചു നിൽക്കുന്നു. biggboss പല സമയത്തും പല നിലപാടാണ് കാണിക്കുന്നത്. ഇപ്പോഴും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടും അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കാണിക്കുന്നു. കോർപ്പറേറ്റ് കമ്പനിയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. ബിഗ് ബോസിൽ പോയപ്പോൾ ഒരു ദിവസം ഇരുപത്തയ്യായിരം രൂപയായിരുന്നു പ്രതിഫലം. ഡോക്ടർ ആയതുകൊണ്ടായിരിക്കും പേയ്മെന്റ് അവർ ഇങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. ബിഗ് ബോസിലേക്ക് അവസരം താൻ അങ്ങോട്ട് ചോദിച്ചു പോയതാണ്. ഓഡിഷനിൽ പെർഫോം ചെയ്തത് കൊണ്ട് മാത്രം സെലക്ട് ചെയ്യപ്പെട്ട ആളാണ്. അവർ ഇങ്ങോട്ട് പറഞ്ഞ ദിവസം ഇത്ര തരാം എന്ന് പറഞ്ഞെന്നാണ് റോബിൻ പറഞ്ഞത്. അതേസമയം biggboss Malayalam സീസൺ ഏഴ് അവസാന നാളുകളിലേക്ക് അടുക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഓരോ ഈ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ടാസ്കുകളാണെങ്കിലും കുറച്ചുകൂടി കഠിനമാവുകയാണ്. മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളും തർക്കങ്ങളും ഒക്കെ നടക്കുന്നുമുണ്ട്.
എന്നാൽ ആരായിരിക്കും കപ്പുയർത്തുക, ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുക എന്നറിയാനായിട്ടാണ് പ്രേക്ഷകർ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. സീസൺ ഏഴിനെ കുറിച്ച് റോബിൻ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. biggboss പുതിയ സീസൺ ഒന്നും താൻ കണ്ടിട്ടില്ലെന്നാണ് റോബിൻ പറയുന്നത്. മാധ്യമങ്ങൾ തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും റോബിൻ മറുപടി നൽകിയില്ല. പകരം vedalekshmi അറിയാമെന്നും അനീഷ് നന്നായി ഗെയിം കളിക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. അനുമോളെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചുവെങ്കിലും ഒന്നും വിട്ടുപറയാൻ റോബിൻ കൂട്ടാക്കിയില്ല. അവിടെ ആരും വേസ്റ്റ് അല്ല, ഞാൻ എന്തിനാണ് ബിഗ് ബോസിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്? നിങ്ങൾ അഖിൽമാരാരോടോ വല്ലതും ചോദിക്കൂ. പ്രേക്ഷകർക്ക് എന്ത് കണ്ടന്റാണ് ഇഷ്ടം അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവർ പരസ്പരം കളിക്കുകയാണ് ചെയ്യുന്നത്. പ്രേക്ഷകരായി കണക്ട് ചെയ്യാൻ ആണ് ശ്രമിക്കേണ്ടത്. അനുമോളുടെ കരച്ചിലൊക്കെ നാടകമായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കരയുന്നത് ഒരു നാടകമാണോ? അനുമോൾക്ക് കരയാൻ തോന്നിയെങ്കിൽ അങ്ങനെ അതിൽ വന്ന് എല്ലാ ആളുകളും സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അവിടെ ഓരോ കാര്യങ്ങളും ഫേസ് ചെയ്താണ് നമ്മൾ സ്ട്രോങ് ആകുന്നത്. ഇപ്പോൾ ആ കുട്ടി ലാലേട്ടന്റെ എപ്പിസോഡിൽ കരഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും അഭിനന്ദനാർഹം തന്നെയാണ്. വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, റീൽസ് മാത്രമേ കാണാറുള്ളൂ. vedalekshmiയെ പരിചയമുണ്ട്, അല്ലാതെ ഞാൻ സ്പെഷ്യലായി ഒന്നും പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല. പുള്ളിക്കാരി കളിക്കട്ടെ, അല്ലാതെ ഞാൻ ഇവിടെ ഇരുന്ന് എന്ത് പറഞ്ഞു കൊടുക്കാനാണ്? നിങ്ങളുടെ ചോദ്യം എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ അതിലെ സാധാരണ മത്സരാർത്ഥിയായിരുന്നു, ആ സീസൺ വലുതായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. ജനങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ ഓളം ഉണ്ടാകും. പരസ്പരം തല്ലുകൂടുന്നതിന് പകരം ആളുകളിലേക്ക് എത്താൻ ശ്രമിക്കൂ. റോബിൻ ഉണ്ടായിരുന്ന സീസൺ പോലെ എനർജിക്കായ ഒരു സീസൺ ഇനി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതൊക്കെ അന്നൊക്കെ biggboss കണ്ടിരുന്നാൽ സമയം പോകുന്നത് അറിയില്ല, അത്രയ്ക്ക് രസമായിരുന്നു. പിന്നെ റോബിൻ ഔട്ടായപ്പോൾ ആ സീസൺ ത്രിൽ അങ്ങോട്ട് പോയി. റോബിൻ ബ്രോ പൊളിയാണ്, മിസ് you എന്ന കമന്റുകളോ കമന്റുകളേറെയാണ് ആരാധകർ റോബിന്റെ വീഡിയോ ഏറ്റെടുത്തത്. എന്നാൽ സീസൺ ഏഴിനെ കുറിച്ച് റോബിൻ പ്രതികരിച്ചത് വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. അന്ന് L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ച ലക്ഷ്മിയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു റോബിൻ സംസാരിച്ചിരുന്നതെന്നും ഇതോടെ ലക്ഷ്മിയുടെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് റോബിൻ എന്ന നിലയ്ക്ക് ചർച്ചകൾ വന്നിരുന്നു. എന്നാൽ ആ വിഷയത്തിൽ പ്രതികരിച്ചും റോബിൻ രംഗത്തെത്തിയിരുന്നു. താൻ ഒരിക്കലും ആദിലയെയും നൂറയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടോ വിമർശിച്ചിട്ടോ ഇല്ലെന്ന് റോബിൻ പറഞ്ഞിരുന്നു. ഇന്നേ വരെ ആദിലയും നൂറയും വ്യക്തിപരമായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം, എല്ലാവർക്കും വ്യക്തിപരമായ നിലപാടുകൾ കാണും. ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായിട്ടുള്ളത് ഉണ്ട്. ആരുടെയും നിലപാട് ആർക്കുമേലിലും അടിച്ചേൽപ്പിക്കരുത്. റിയാസ് ആണെങ്കിലും ആരാണെങ്കിലും അത് ചെയ്യരുത്. ലാലേട്ടൻ വന്നു പറഞ്ഞാൽ കൂടിയും നമ്മൾ അത് അംഗീകരിക്കേണ്ട കാര്യമില്ല. ലാലേട്ടൻ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുണ്ടല്ലോ. എല്ലാവരോടും എല്ലാവരുടെ കാഴ്ചപ്പാടുകളും ബഹുമാനിക്കാൻ പഠിക്കണം. ബിഗ് ബോസിലേക്ക് എന്നെ ഇത്തവണ ഇത്തവണയും വിളിച്ചിരുന്നു, പക്ഷേ ഞാൻ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. biggboss വെച്ചാണ് പലരുടെയും ജീവിതം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. അതിപ്പോൾ ഷോയുടെ പ്രശ്നമല്ലേ? വിജയിച്ച ആളുകൾ കുറച്ചേ ഉള്ളൂ. ബിഗ് ബോസിലേക്ക് പോയാൽ ഞങ്ങളുടെ ജീവിതം പോകുമോ എന്ന് ആളുകൾക്ക് ഭയമുണ്ട്. ആ പേടി എന്തുകൊണ്ടാണ് വരുന്നത്? ഒരാളെ വലിച്ചുകീറി സമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ്. അയാളുടെ ജീവിതത്തെക്കുറിച്ച് ഇവർക്കൊരു പ്രശ്നവുമില്ല.
ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിനെതിരെ ആദ്യമായി പ്രതികരിച്ച ആളാണ് ഞാൻ. അന്ന് എല്ലാവരും ചേർന്ന് എന്നെ കുറ്റപ്പെടുത്തി. ഏതെങ്കിലും തിന്മയ്ക്കെതിരെ സംസാരിച്ചാൽ നമ്മൾ ക്രൂശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഒരു ഷോ കൊണ്ട് ഒരാളുടെ ജീവിതം നശിപ്പിക്കരുത്. അനുമോളെ എന്തിനാണ് കുലസ്ത്രീ എന്ന് പറയുന്നത്? കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന സ്ത്രീയാണ് കുലസ്ത്രീ അന്നത്തെ കാലത്ത്. ഇന്നത് ട്രോളായി പറയുന്നു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും നാളെ ട്രോളാകും. ഞാൻ ഈ രണ്ട് ജെൻഡർ സ്ക്വാഡിനെ പിന്തുണയ്ക്കുന്ന ആളൊന്നുമല്ല. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ. മനുഷ്യനെന്ന ഒറ്റ മതവും ജാതിയും ഒക്കെയേ ഉള്ളൂ. ഏത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണെങ്കിലും നന്നായി പെരുമാറി റെസ്പെക്ട് നേടണം. റിയാസ് നല്ല രീതിയിൽ പെരുമാറിയാൽ ഞാനും പെരുമാറും. മറിച്ച് ചൊറിയാനും പ്രൊവോക്ക് ചെയ്യാനും ശ്രമിച്ചാൽ ഞാൻ ഞാനും ആ രീതിക്ക് പെരുമാറും. അഖിൽ മാരാർ ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും എന്നോട് പെരുമാറുന്ന രീതിക്ക് അനുസരിച്ചായിരിക്കും ഞാൻ പെരുമാറുക. biggboss ആണ് നിലപാട് മാറ്റുന്നത്. പലർക്കും പല നീതി എന്നത് തെറ്റ് തന്നെയാണ്. അതൊക്കെ ഒന്ന് നേരെയായാൽ മതി. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതാണ് ആ ഷോയുടെ ടി ആർ പി തന്നെ. അടുത്ത വർഷം ചെറിയൊരു സർപ്രൈസ് ഉണ്ടാകും. ഒരിക്കലും മൂവിയല്ല, അതാണ് ഇത്ര പയ്യെ പോകുന്നത്. ബിസിനസ്സൊന്നുമില്ല. ആളുകൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. എന്നെങ്കിലും അതൊക്കെ നടക്കുമായിരിക്കും. ഇത്രയും അഭിമുഖം കൊടുത്തിട്ടും ഞാൻ ഒന്നിനും കാശ് വാങ്ങിയിട്ടില്ലെന്നത് ഞാൻ അഭിമാനത്തോടെ പറയും. ബിഗ് ബോസിലൂടെ എനിക്കും സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ട്. എന്നാലും എല്ലാ പരിപാടികൾക്കും ഒരുപോലെ ഞാൻ കാശ് വാങ്ങിയിട്ടില്ല. ചിലത് വെറുതെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നും റോബിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.